ഹലോ സുഹൃത്തുക്കളെ, അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ അങ്കമാലിക്കടുത്ത് മൂക്കന്നൂരിൻ്റെ ഹൃദയഭാഗത്തായിട്ട് ഒരു രണ്ട് നില വീട്, അത് അഞ്ചര സെൻറ്റിൽ പണി കഴിപ്പിച്ച രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് സ്ക്വയർ ഫീറ്റ് വരുന്ന അതിസുന്ദരമായ വീട്. മുറ്റത്ത് കിണറുണ്ട്, ധാരാളം വെള്ളം ലഭിക്കുന്നു, ചുറ്റും ബൗണ്ടറി തിരിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല ജനസാന്ദ്രതയുള്ള ഏരിയയാണ് മൂക്കന്നൂർ. നിങ്ങൾക്കറിയാം, നല്ല വലിയ വലിയ ഹോസ്പിറ്റലുകളും കുസാറ്റ് പോലുള്ള കമ്പനികളൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലങ്ങളാണ് സ്ഥലമാണ് ഇത്. മൂക്കന്നൂർ ജംഗ്ഷനിൽ തന്നെയാണ് ഈ വീട് നിൽക്കുന്നത്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളോടുകൂടി പുതിയൊരു മേടിക്കുന്ന ആളുകൾക്ക് ഒന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല, നേരെ വന്ന് താമസിച്ചാൽ മാത്രം മതി. അമ്മാതിരി സെറ്റപ്പിലാണ് വീട് പണിതിരിക്കുന്നത്. മുറ്റത്ത് നിറയെ ടൈൽസ് വിരിച്ചിരിക്കുന്നു. വളരെ വൃത്തിയായിട്ട് പണിതിരിക്കുന്ന ഒരു വീടാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് വരുന്ന ഇരുപത്തി മൂന്ന് സ്ക്വയർ സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് വർക്ക് ഏരിയയാണിത്. നമുക്ക് പുറത്തു നിന്ന് വർക്ക് ഏരിയയിലേക്ക് പ്രവേശിക്കാൻ പറ്റും. ഇതാണ് വീടിൻ്റെ എൻട്രൻസ്. വീടിന് ആകെ മൂന്ന് റൂമാണുള്ളത്, എല്ലാം ബാത്റൂം അറ്റാച്ച്ഡാണ്. ഇതാണ് താഴത്തെ ഗ്രൗണ്ട് ഫ്ലോറിലെ ഹാള്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഹാളാണ്. അത് മാസ്റ്റർ റൂമാണ്, ഒരു റൂമാണ് താഴെയുള്ളത്. കാണുമ്പോഴറിയാം നല്ല വലിപ്പമുള്ള റൂമാണ്. അറ്റാച്ച്ഡ് ബാത്റൂം അടിപൊളിയാണ്. നന്നായിട്ട് ടൈൽസൊക്കെ വിരിച്ച് നല്ല സൂപ്പറായിട്ട് പണിതിട്ടുണ്ട്. നേരെ പോയി കഴിഞ്ഞാൽ ഗ്രൗണ്ട് ഫ്ലോറിൽ അടുത്ത് ഓപ്പൺ കിച്ചണാണ്. ഇത് വർക്ക് ഏരിയയിലേക്കുള്ള ഡോറാണ്. മൂക്കന്നൂർ നിന്ന് നിങ്ങൾക്ക് അങ്കമാലിക്ക്, ചാലക്കുടിക്ക്, അതിരപ്പള്ളിക്കൊക്കെ പോകാൻ വളരെ എളുപ്പമാണ്. ഏത് വശത്തേക്ക് വേണമെങ്കിലും പോകാനായിട്ട് വളരെ അടുത്ത ഒരു ഏരിയയാണ് മൂക്കന്നൂർ ജംഗ്ഷൻ. ഇതാണ് നമ്മുടെ അടുക്കള. ഇതൊരു പബ്ലിക് ടോയ്ലറ്റാണ്, പ്രൈവസിക്ക് പ്രൈവറ്റ് ടോയ്ലറ്റ്.
അപ്പോൾ മനോഹരമായിട്ട് പണിതിരിക്കുന്ന ഈ സ്റ്റെയർ കേഴ്സിലൂടെ കയറി ഫസ്റ്റ് ഫ്ലോർ ചെല്ലുന്നു. ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ റൂമാണ്. നിങ്ങൾക്ക് കാണാം, അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് പണിതിരിക്കുന്നത്. അതിനോട് അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബാത്റൂമുണ്ട്. ബാത്റൂം അതിലും അടിപൊളിയാണ്. ഇനി നമ്മൾ നേരെ പോകാൻ പോകുന്നത് ഇത് നമ്മുടെ ഒരു ചെറിയ ബാൽക്കണി എന്ന് വേണമെങ്കിൽ പറയാം. അവിടെ നിന്ന് താഴേക്ക് നോക്കിയാൽ താഴത്തെ കാഴ്ചകൾ കാണാം. ഇതാണ് അടുത്ത റൂമാണ്. നിങ്ങൾക്ക് കാണാം, നല്ല വലിപ്പമുള്ള റൂമാണ്. എല്ലാ സെറ്റിങ്സും ഉൾപ്പെടെയാണ് കൊടുക്കുന്നത്. കബോർഡ് വരെ ഉണ്ട്. ഇത് ഇവിടെ നിന്ന് നോക്കിയാൽ ഇതും ബാത്റൂം അറ്റാച്ച്ഡാണ്. എല്ലാ ബാത്റൂമും അത്യാവശ്യം നല്ല വലിപ്പത്തിലാണ് പണിതിരിക്കുന്നത്. ഇപ്പോൾ നമ്മളിവിടെ നോക്കിയാൽ ചെറിയൊരു ബാൽക്കണിയാണ്. അടുത്തുള്ള വീടുകളുടെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്. അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ളൊരു ഏരിയയാണ് മൂക്കന്നൂർ. എല്ലാവിധ സൗകര്യങ്ങളും മൂക്കന്നൂർ അവൈലബിളാണ്. ഇത് നമ്മുടെ ടെറസിലേക്കുള്ള ഒരു ഓപ്പണിംഗ് ആണ്. അത് അങ്ങോട്ടേക്ക് പോകുന്നില്ല. ഇതാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലെ ഹാള്. ഹാളിൽ നിന്ന് താഴേക്ക് നോക്കാം, നോക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. അത്യാവശ്യം വീടിനകത്തേക്ക് നന്നായിട്ട് ലൈറ്റും നമുക്കധികം യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നല്ല വെട്ടം, നല്ല വെളിച്ചം കയറി വരുന്ന രീതിയിലാണ് അതിൻ്റെ വർക്കെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സ്ഥലം അഞ്ചര സെൻറ്റിലാണ് ഈ വീട് പണിതിരിക്കുന്നത്. ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആവശ്യപ്പെടുന്ന വില അറുപത് ലക്ഷമാണ്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് കോളോ വാട്സപ്പ് ചാറ്റോ ചെയ്യാവുന്നതാണ്. പ്രത്യേകം ഓർക്കുക, ഡയറക്റ്റ് കോള് സ്വീകാര്യമല്ല. വാട്സപ്പ് കോളോ വാട്സപ്പ് ചാറ്റോ അനുവദനീയമാണ്. തുടർന്ന് ഇങ്ങനെയുള്ള വീഡിയോസുകൾ, നല്ല നല്ല വീഡിയോസുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, കമൻസ്, ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you.